ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും വോട്ടുകൾ വർദ്ധിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാവ്, എതിരാളികൾ പോലും അംഗീകരിക്കുന്ന സംശുദ്ധ വ്യക്തിത്വത്തിനുടമ, കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ എം ടി രമേശാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ആ, ശ്രീ എം ടി രമേശ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സവിശേഷമായ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നു, ബി ജെ പി അതിനെ നേരിടുന്നു. എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണ്. മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഇന്നിപ്പോൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഗ്രാമീണ ജനങ്ങൾ എല്ലാവരും ആ മുദ്രാവാക്യം ഏറ്റുപറയുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിലും ഈ മുദ്രാവാക്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു സാഹചര്യമനുസരിച്ച് നമ്മൾ ഈ മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെസ്പോൺസ്, പത്ത് വർഷമായിട്ട് സർക്കാരിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുള്ള, സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഫലം കിട്ടിയിട്ടുള്ള ആളുകൾ അവരെല്ലാവരും ഈ മുദ്രാവാക്യത്തെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയമുള്ളവരുണ്ടാകാം, രാഷ്ട്രീയമില്ലാത്തവരുണ്ടാകാം, വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ടാകാം. പക്ഷേ അവരെല്ലാവരും ഈ മുദ്രാവാക്യത്തിൻ്റെ വിശ്വാസ്യതയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അപ്പം അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത പ്രോ മോഡി, ആൻറ്റി മോഡി, ഈ രണ്ട് ധ്രുവീകരണം ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ തന്നെ മോഡിയെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുമിച്ചിട്ടുള്ള രണ്ട് പാർട്ടികളാണ് സി പി എമ്മും കോൺഗ്രസും. അവർ ഒരു മുന്നണിയായിട്ട് മത്സരിക്കുകയാണ്. ആ മുന്നണി കേരളത്തിൽ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് നടത്തുന്ന മത്സരത്തിൻ്റെ അപഹാസ്യത ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിലും ദേശീയ തലത്തിലുണ്ടായതുപോലെയുള്ളൊരു ധ്രുവീകരണമുണ്ട്. ആ ധ്രുവീകരണത്തിൻ്റെ ഒരു ഭാഗത്ത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, മറുഭാഗത്ത് സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള സഖ്യമാണ്. ഈ ധ്രുവീകരണത്തിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ജനവിഭാഗങ്ങളാകെ ഈ പ്രാവശ്യം എൻ ഡി എക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും.
കോഴിക്കോടിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആ, കാലങ്ങളായി തെരഞ്ഞെടുപ്പിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് ആ, ആണ് അവർ അവകാശപ്പെടുന്നത്? അത് അതിൽ എത്രമാത്രം സത്യമുണ്ട്?
സത്യത്തിൽ പതിനഞ്ച് വർഷമായി കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലം ഒരാൾ പ്രതിനിധീകരിക്കുകയാണ്.
അതെ,
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ കോഴിക്കോട്ടെ എം പിയുടെ ബാലൻസ് ഷീറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരു ബിഗ് സീറോ ആണ്. കോഴിക്കോട് ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ആ ഡെവലപ്മെൻറ്റിന് പിറകിലൊന്നും തന്നെ എം പിക്ക് ഒരു റോളുമില്ല. കോഴിക്കോട് കാര്യമായിട്ടുള്ള ഒരു വികസനം ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ പത്ത് വർഷമാണ്. ആ കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ് രാജ്യത്തുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഉദാഹരണമായിട്ട് റെയിൽവേ വികസനം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിക്കുക, ഇന്ത്യയിൽ ഏതാണ്ട് പത്ത് മുന്നൂറോളം റെയിൽവേ സ്റ്റേഷനുകൾ ആ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൽ കോഴിക്കോട് പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് പണം കിട്ടിയിട്ടുണ്ട്. ദേശീയപാത വികസനം രാജ്യം മുഴുവനുള്ള വികസനമാണ്. ആ വികസനത്തിൻ്റെ ഭാഗമായി കോഴിക്കോട് ദേശീയപാത വികസിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലുള്ളതാണ്. സത്യത്തിൽ പത്തു വർഷത്തിന് മുമ്പുള്ള അഞ്ചു കൊല്ലക്കാലം രാജ്യം യു പി എ ഭരിച്ചിരുന്നു. ആ യു പി എ ഭരിച്ച കാലഘട്ടത്തിൽ നിലവിലുള്ള എം പിക്ക് എന്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു? അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് പറയാൻ സാധിക്കുമായിരുന്നു. ഒരു ആ അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള അഞ്ച് വർഷക്കാലം ഇപ്പം നിലവിലുള്ള എം പിയുടെ കാലത്തിൽ ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ ഈ കോഴിക്കോട് ഉണ്ടായിട്ടില്ല. വികസനമുണ്ടായത് കഴിഞ്ഞ പത്ത് വർഷമാണ്. അതുകൊണ്ട് അതിൻ്റെ അംബാസഡറാവാൻ എം പി നോക്കിയിട്ട് കാര്യമില്ല. അത് നരേന്ദ്രമോദി ഗവൺമെൻറ് കൊണ്ടുവന്ന വികസനമാണ്. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞു കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് എം പി ഫണ്ടിൻ്റെ വിനിയോഗം, എം പി ഫണ്ടിൻ്റെ വിനിയോഗം കോഴിക്കോട്ടെ എം പി വളരെ വളരെ പുറകിലാണ്. ഇപ്പോൾ എല്ലാ എം പിമാരും ആദർശ ഗ്രാം പദ്ധതി എന്ന് പറയുന്നതുകൊണ്ട് ഒരു പഞ്ചായത്ത് ഒരു ഒരു ഗ്രാമം ദത്തെടുക്കാം, ഒരു പഞ്ചായത്ത് ദത്തെടുക്കാമുണ്ട്. നിങ്ങൾ കോഴിക്കോട് എം പിയോട് ചോദിക്കണം, അദ്ദേഹം ഏത് പഞ്ചായത്താണ് ദത്തെടുത്തിട്ടുള്ളത്, എന്ത് വികസനമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് എം പി എന്നുള്ള നിലക്ക് ചെയ്യേണ്ട ഒരു പ്രവർത്തനവും നടത്താതെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ ആളാകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള നിലപാടാണ്. അതിപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമാവുന്നുണ്ട്. അതിനപ്പുറത്ത് എം പിക്ക് സ്വന്തമായിട്ടൊന്നും പറയാനില്ല.
കാലങ്ങളായിട്ട് വോട്ട് വർദ്ധിപ്പിക്കുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് എൻ ഡി എക്കുള്ളത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് എത്രമാത്രം അതിൻ്റെ വിജയത്തിലേക്ക് എത്തും?
ഇപ്രാവശ്യം വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല, ഇപ്രാവശ്യം കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ ആത്മവിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ മനസ്സിൽ നരേന്ദ്രമോദിയുണ്ട്. ഇപ്പം നമ്മൾ ക്യാമ്പയിനിങ്ങിന് വേണ്ടി പോകുന്ന സമയത്ത് വ്യത്യസ്ത ജനവിഭാഗങ്ങളെ കാണുന്ന സമയത്ത് അവരെല്ലാവരും നമ്മൾ നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അനുകൂലമായിട്ടാണ് പറയുന്നത്. അവരുടെ മിക്കവൊന്നും ബി ജെ പി രാഷ്ട്രീയത്തോട് ഒരു പക്ഷേ താല്പര്യമുണ്ടാവണമെന്നില്ല. ഇന്നലകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തവരുമായിരിക്കില്ല. പക്ഷേ നരേന്ദ്രമോദിയെക്കുറിച്ചും മോഡിയുടെ ഭരണത്തെക്കുറിച്ചും പറയുമ്പോൾ മോഡി വീണ്ടും വരണോ എന്ന് ചോദിക്കുന്ന സമയത്ത് വീണ്ടും മോഡി തന്നെയാണ് വരേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകൾ. ആ ജനവിഭാഗങ്ങളാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അതുകൊണ്ട് അവരുടെ വോട്ട് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമമാണ് രാഷ്ട്രീയമായിട്ടും സംഘടനാപരമായിട്ടും ഒക്കെ എൻ ഡി എ പ്രവർത്തകന്മാർ നടത്തുന്നത്. അത് വിജയിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഞാൻ പ്രകടിപ്പിക്കുന്നത്.
കോഴിക്കോടിനെ സംബന്ധിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ? കോഴിക്കോടിന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും കോഴിക്കോടിനെക്കുറിച്ച്, കോഴിക്കോടിൻ്റെ വികസനത്തെക്കുറിച്ച് നല്ല സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളും എനിക്കുണ്ട്. ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കോഴിക്കോട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഞാനൊരു ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിൽ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് ശ്രീ മരിച്ചുപോയ ശ്രീ എം പി വീരേന്ദ്രകുമാറായിരുന്നു അന്ന് ജയിച്ചത്.
അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് എങ്ങനെയാണ് വികസിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. കോഴിക്കോട് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു പൈതൃക നഗരമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നഗരമായിട്ട് അറിയപ്പെട്ടതാണ് കോഴിക്കോട്. നമ്മുടെ ഇവിടുത്തെ വ്യവസായം, വാണിജ്യം. ഇപ്പോൾ പോർച്ചുഗീസുകാർ വരുന്നതിന് മുമ്പേ തന്നെ നാം ചരിത്രത്തിൽ വാസ്കോഡഗാമ വരുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ വാസ്കോഡഗാമ വരുന്നതിന് മുമ്പേ തന്നെ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള കോഴിക്കോടിൻ്റെ വാണിജ്യം ഉണ്ടായിരുന്നു. നമ്മുടെ വലിയങ്ങാടി ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു വാണിജ്യ പട്ടണമായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ മഹത്തായിട്ടുള്ള പാരമ്പര്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ സ്ഥാപനങ്ങൾ കോഴിക്കോടുണ്ടായിരുന്നു. ഇപ്പോൾ മാവൂർ ഗ്വാളിയോറൻസ് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്തായിരുന്നു. കോംട്രസ്റ്റ് നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബങ്ങളെ ആശ്രയമായിരുന്നു. ഇതെല്ലാം പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടിൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത് ഈ ഏറ്റവും ആധുനികമായിട്ടുള്ള കോട്ടൺ തുണിത്തരങ്ങൾ കോഴിക്കോട് നിന്നാണ് ഉണ്ടാക്കുന്നത്. അത് ലോകത്തിലെ പത്ത് നാൽപ്പത്താറോളം രാജ്യങ്ങളിലേക്ക് അന്ന് കയറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ കോട്ടൺ സ്പിന്നിങ് മില്ലാണെങ്കിൽ അത് തൊഴിലാളികൾ വലിയ കഷ്ടത്തിലാണ്, അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല. ഒരു ആധുനികവൽക്കരണം, ഒരു നമ്മളൊരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പുള്ള അതേ, അല്ലെ പത്തോ മുപ്പതോ വർഷം മുമ്പുള്ള അതേ സാഹചര്യമാണ്. ഓരോ ആധുനികവൽക്കരണവും നടക്കുന്നില്ല. ഞാൻ ആ സ്ഥാപനം സന്ദർശിച്ചു. ഇപ്പം തൊഴിലാളികൾ ഷീറ്റിൻ്റെ ഇടയിൽ ഈ കൊടും ചൂടിൽ ഷീറ്റിനിടയിൽ പണിയെടുക്കുകയാണ്. പത്തോ അറുന്നൂറോ രൂപ ഡെയിലി വേജസിന് വേണ്ടിയിട്ടാണ് ഈ ആളുകൾ പണിയെടുക്കുന്നത്. സത്യത്തിൽ അതിനെ പുതിയ മോഡേണൈസ് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനവും ഗവൺമെൻറ് ഭാഗത്തുനിന്നില്ല. കോംട്രസ്റ്റ് അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങളായി. അത് ഏറ്റെടുക്കാൻ വേണ്ടി നിയമസഭ നിയമം പാസാക്കി, രാഷ്ട്രപതി ആ നിയമത്തിൽ ഒപ്പിട്ടു. പക്ഷേ കോഴിക്കോട്ടെ സി പി എമ്മിൻ്റെ ചില പ്രമുഖരായിട്ടുള്ള ആളുകൾ ചേർന്ന് കൊണ്ടുണ്ടാക്കിയ ഒരു സ്വകാര്യ ട്രസ്റ്റ്, നമ്മുടെ നിലവിലുള്ള മന്ത്രിയുടെ ബന്ധുക്കളടക്കമുണ്ട്, അവരുണ്ടാക്കിയ സ്വകാര്യ ട്രസ്റ്റാണ് കേസിന് പോയിട്ടുള്ളത്. പിൻവാതിലൂടെ ആ സ്ഥലം അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമമാണ്. ഏതാണ്ട് നൂറ്റി എഴുപതോളം കുടുംബങ്ങൾ പട്ടിണിയിലാണ്. നൂറ്റി എഴുപതോളം കുടുംബങ്ങൾ എന്ന് മാത്രമല്ല, കോംട്രസ്റ്റ് എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ പൈതൃകമായിട്ടുള്ള സ്വത്താണ്. അത് സംരക്ഷിക്കാനുള്ള ശ്രമമില്ല. അപ്പോൾ ഒന്ന്, നമ്മുടെ കോഴിക്കോടിൻ്റെ പൈതൃകങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടാവണം. ഒരു പുതിയ വിദ്യാഭ്യാസ സ്ഥാപനവും കോഴിക്കോട് വരുന്നില്ല. നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കപ്പുറത്ത് ഏറ്റവും ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാനമില്ല. ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നില്ല. ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തെ സംബന്ധിച്ചിരുന്നില്ല. സ്കിൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കോഴിക്കോട് അങ്ങനെ ഏത് സ്ഥാപനമാണ് ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, സംസ്കാരം, പൈതൃകം ഇതിനെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഒരു ഏഷ്യയിലെ തന്നെ ഏറ്റവും മഹത്തായിട്ടുള്ള നഗരമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ചരിത്രപരമായ ഒരു പൈതൃക നഗരമായിട്ട് കോഴിക്കോടിനെ മാറ്റണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും കോഴിക്കോടുണ്ട്. അതൊരു ഭാവനാപൂർണമായിട്ട് പൊടിതട്ടിയെടുത്ത് അതിനൊരു രൂപവും ഭാവവും കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ എം പിച്ചിബാവയാണ് സി പി എമ്മിന് അവസാനമായി ജയിച്ച ഒരു സ്ഥാനാർത്ഥി. പിന്നെ ജനതാദൾ ജയിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം മണ്ഡലം തിരിച്ചെടുത്തു. പക്ഷേ ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എളമരം കരീമിനെ, ശ്രീ എളമരം കരീമിനെയാണ് സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വന്ന നേതാവ്. എളമരം കരീമിനെ ശ്രീ കരീമിക്ക എന്നുള്ള ഒരു ലേബലിലൂടെ പോസ്റ്ററിലൂടെ അവതരിപ്പി അവതരിപ്പിക്കുന്നുണ്ട്. അത് ഒരു പ്രീണന നയമാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള ശ്രമമാണ്. സഖാവ് എളമരം കരീം എങ്ങനെയാണ് ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ കരീമിക്കായത് എന്ന് ചോദിക്കുന്നത് ഞങ്ങളാരുമല്ല. ഞങ്ങൾക്കതിൻ്റെ പുറകിലുള്ള politics അറിയാം. പക്ഷേ അത് ചോദിക്കുന്നത് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകരാണ്. സഖാവെ എന്ന് വിളിച്ചിട്ടുള്ള ആളുകൾ ഇനി കരീമിക്ക എന്ന് വിളിക്കണോ എന്ന് ചോദിക്കുന്നത് സി പി എമ്മിൻ്റെ അണികളായിട്ടുള്ള ആളുകളാണ്. ഒരു പാർട്ടി എത്രത്തോളം അധപ്പതിക്കാം, ഒരു നാല് വോട്ട് കിട്ടാൻ വേണ്ടി സി പി എമ്മിനെ പോലെയുള്ളൊരു പാർട്ടി എത്രത്തോളം അധപ്പതിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇതൊക്കെ. അവർക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അവർക്ക് വോട്ട് പിടിക്കാൻ സാധിക്കുന്നില്ല. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ സംഘടിതമായിട്ടുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് കിട്ടണം. അതിനുവേണ്ടി ഈ പേരുമാറ്റം മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ഭിന്നിപ്പും ചേരിതിരിവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ധാരാളം പ്രചരണങ്ങൾ സി പി എമ്മും ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തിപരമായി ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഒരു തൊഴിലാളി നേതാവ് എന്ന വിശേഷണത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം യോജിക്കുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി എവിടെയും വാദിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം മുതലാളിമാർക്ക് വേണ്ടിയേ വാദിച്ചിട്ടുള്ളൂ. അദ്ദേഹം മാവൂർ ഗ്വാളിയോറൻസിലെ തൊഴിലാളി നേതാവായിരുന്നു. ആ മാവൂർ ഗ്വാളിയോറൻസ് എങ്ങനെയാണ് പൂട്ടിയത്? ആർക്കു വേണ്ടിയാണ് പൂട്ടിയത്? ഞാൻ മാവൂർ ഗ്വാളിയോറൻസ് ആ പ്രദേശം കഴിഞ്ഞ ദിവസം പോയി സന്ദർശിച്ചു. അവിടെ അവിടെ ജോലി ഉണ്ടായിരുന്ന കുടുംബങ്ങൾ, അവിടെ തൊഴിലെടുത്തിരുന്ന ആളുകളുടെ കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് എളമരം കരീമാണ് ഉത്തരം പറയേണ്ടത്. എന്തിനാണ് ആ സ്ഥാപനം പൂട്ടിയത്? ആരാണ് സമരം ചെയ്ത് പൂട്ടിയത്? ബിർളയുമായിട്ട് പിൻവാതിലൂടെ കരാറുണ്ടാക്കി ആരാണ് കോടികൾ കമ്മീഷൻ വാങ്ങിയത്? ഇത് ചോദ്യമുണ്ട്. കോംട്രസ്റ്റ് ഫാക്ടറി പൂട്ടിയതാരാണ്? ഈ തൊഴിലാളി നേതാവ് എന്ന് പറയുന്ന ആളാണ് പൂട്ടിയിട്ടുള്ളത്. നമ്മുടെ കിണാലൂർ വ്യവസായ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ആരുടെ കൂടെയായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്? അപ്പോൾ ഇദ്ദേഹം ഒരിക്കലും തൊഴിലാളികളുടെ ഭാഗത്തായിരുന്നില്ല. ഇദ്ദേഹം വലിയ വലിയ മുതലാളിമാരുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് ഒരു മുതലാളികളുടെ തോഴനാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് അങ്ങേയറ്റം വിരോധാഭാസം. അത് സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകന്മാർ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ എത്തുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ദേശീയ തലത്തിൽ എല്ലായിടത്തും വന്ന അഭിപ്രായ സർവേകൾ, ചാനലുകളെല്ലാം വരുന്നത് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലും ഒരു ഡബിൾ എഞ്ചിൻ എന്നുള്ള രീതിയിൽ കേരളത്തിലും എൻ ഡി എക്കാണ് സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത്, കൂടുതൽ വികസന സാധ്യതകൾ എന്ന് തോന്നുന്നതിനെപ്പറ്റി.
കേരളത്തിൽ മാറ്റം വേണമെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം തന്നെ വിജയിക്കണം. കാരണം ഈ രണ്ട് മുന്നണികൾക്കും കേരളത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പലവട്ടം അവർ തെളിയിച്ചതാണ്. ഇപ്പം തന്നെ നോക്കൂ നിങ്ങൾ, ഇത്രയും ഗുരുതരമായൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എങ്ങനെയാണ് കേരളം പോയിട്ടുള്ളത്? ഇപ്പോൾ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല.
ക്ഷേമ പെൻഷനുകളെല്ലാം മുടങ്ങിക്കിടക്കുന്നു. സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ല. ശമ്പളം മര്യാദക്ക് ജീവനക്കാർക്ക് കിട്ടുന്നില്ല. പെൻഷൻ മാത്രമല്ല മുടങ്ങിയത്, ശമ്പളം മുടങ്ങുന്ന കാലഘട്ടം. ശമ്പളം അക്കൗണ്ടിലുണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല എന്നാണ് ജീവനക്കാരോട് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ എല്ലാവർക്കും ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജീവനക്കാർക്ക് ശമ്പളമില്ല. നിത്യനിദാന ചെലവ് നടത്താൻ വേണ്ടി വീണ്ടും വീണ്ടും കടമെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എങ്ങനെയാണ് കേരളം പോയിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കേരളം ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതാണ്. അത് സർക്കാരിൻ്റെ മിസ്മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഒരു പുതിയ ഡെവലപ്മെൻറ്റും കേരളത്തിൽ എന്താണ് ഈ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ് എന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കുറേ പ്രവർത്തനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം പുരോഗമിക്കുമ്പോൾ കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ വികസനത്തിലേക്ക് പോകുന്നത്. ആ വികസനം കേരളത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റമുണ്ടാവണം. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളാണ് രാജ്യം ഇന്ന് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. അത് കേരളത്തിലുണ്ടാകണമെങ്കിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ജനവിധി ഉണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം മാറാൻ തയ്യാറായില്ല എങ്കിൽ കേരളത്തെ രക്ഷപ്പെടുത്താൻ ദൈവം തമ്പുരാന് പോലും സാധിക്കാത്ത സാഹചര്യമാണ്.
അവസാനമായൊരു ചോദ്യം, ഈ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഒരു നന്മയുള്ള നാട് എന്നാണ് അറിയപ്പെടുന്നത് പൊതുവെ. കോഴിക്കോടുകാരനാണ്, എന്താണ് കോഴിക്കോടിനെ പറ്റി പറയാനുള്ളത്?
കോഴിക്കോട് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള നാടാണ്. രാഷ്ട്രീയവും കലയും സാഹിത്യവും സംസ്കാരവും സിനിമയും ഒക്കെ കോഴിക്കോടിൻ്റെ ഒരു ഹൃദയതാളമായിരുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടമാണെങ്കിൽ എത്രയോ മഹാരഥന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ജന്മം നൽകിയ നാടാണ്. അത് കേളപ്പജി മുതൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ വരെയുള്ള എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ കോഴിക്കോടിൻ്റെ സംഭാവനയായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് ഗാന്ധിജി പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ചരിത്രകാരന്മാർ കോഴിക്കോടിൻ്റെ സംഭാവനയാണ്. എം ജി എസ് നാരായണൻ മുതൽ ഡോക്ടർ കുറുപ്പ് സാർ വരെയുള്ള സാഹിത്യകാരന്മാർ, കെ കെ മുഹമ്മദിനെ പോലെയുള്ള ഈ പുരാവസ്തു ഗവേഷകന്മാർ, എസ് കെ പൊറ്റക്കാടിനെ പോലെയും വൈക്കം മുഹമ്മദ് ബഷീറിനെയൊക്കെ പോലെയുള്ള സാഹിത്യകാരന്മാർ, ബാബുരാജിനെ പോലെയുള്ള സംഗീത സംവിധായകന്മാർ. അങ്ങനെ കോഴിക്കോട് കൈവെക്കാത്ത ഒരു മേഖലയും ഉണ്ടായില്ല. കുറച്ചുകൂടി പുറകോട്ട് പോകുമ്പോൾ രേവതി പട്ടത്താനം എന്ന് പറയുന്നത് നമ്മുടെ സാഹിത്യ സംവാദ സദസ്സുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. സാമൂതിരി രാജാക്കന്മാർ കലയെയും സാഹിത്യത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. കുഞ്ഞാലി മരക്കാരുടെ ഒരു ദേശീയ സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്നത് കോഴിക്കോടാണ്. അങ്ങനെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരുപാട് പൈതൃകമുള്ള ഒരു നഗരമാണ്. ഇന്നും കോഴിക്കോട് കടപ്പുറത്ത് വൈകുന്നേരം നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ കോഴിക്കോടിൻ്റെ ക്രീമിനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. വൈകുന്നേരങ്ങൾ കൈപിടിച്ച് ഉല്ലസിക്കാൻ വരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഭേദവിചാരവുമില്ല. അങ്ങനെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും സമുദായത്തിനുമൊക്കെ അപ്പുറത്ത് ഒരുമിച്ച് കൈകോർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു സന്ദർഭം പോലും ഒഴിവാക്കാത്ത ഒരു നഗരമാണ് കോഴിക്കോട് നഗരം. ആ നഗരത്തിൻ്റെ നന്മയും ആ നഗരത്തിൻ്റെ പൈതൃകവുമൊക്കെ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു നഗരത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വലിയ കൂട്ടായ്മയുടെയും ഒരുമയുടെയും നഗരമാണ് കോഴിക്കോട് നഗരം. അത് തീർച്ചയായിട്ടും നിലനിർത്തേണ്ടതാണ്, അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.